നമ്മുടെ മക്കളുടെ മൈൻഡ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് മനസ്സ് എപ്പോഴും റാഷണൽ തിങ്കിങ്ങാണ്, റീസണോടുകൂടി ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ഇവരോട് പോണ്ട, ഇന്ന് നീ പോകണ്ട എന്ന് പറയുമ്പോൾ അവൻ ചോദിക്കണം, ഇന്ന് പോയാൽ എന്താ കുഴപ്പം? ആ സ്ഥലത്ത് ഒരു കുഴപ്പമില്ല, അവിടെ ഒരു വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടില്ല, അവിടെ മഴയില്ല, പിന്നെ പോയാൽ എന്താ കുഴപ്പം? അവരുടെ മൈൻഡ് അങ്ങനെയാണ്, റീസൺ അനുസരിച്ച് അവർ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കണ അവരുടെ മൈൻഡിനെയാണ് ആര് ഈ ലോകത്തിൻ്റെ അധിപന്മാർ കെട്ടിവെച്ചിരിക്കണത്. റാഷണൽ തിങ്കിങ് മൈൻഡിൽ അവരെ അവർക്ക് റീസൺ വേണം. മൂന്ന് കാര്യം ചെയ്യും. ഒന്ന്, റീസൺ അനുസരിച്ച് അവർ ചിന്തിക്കും. പിന്നെ അതനുസരിച്ച് അവരുടെ ആറ്റിറ്റ്യൂഡ്, ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അവരുടെ അഭിരുചികളില്ലേ, അവരുടെ ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ, അതൊക്കെ അതനുസരിച്ച് അവർ ക്രിയേറ്റ് ചെയ്യും. മൈൻഡ് അനുസരിച്ച് അവർ ക്രിയേറ്റ് ചെയ്യാം. രണ്ടാമത് അവരുടെ ഒപ്പീനിയൻ, അവരുടെ അഭിപ്രായം എല്ലാം അവരുടെ മൈൻഡ് അനുസരിച്ചായിരിക്കും. അവരുടെ പെർസെപ്ഷൻസ്, വീക്ഷണങ്ങൾ, അതെല്ലാം അവരുടെ മൈൻഡ് അനുസരിച്ചാണ്. പിന്നെ നമ്മൾ വെറുതെ വിളിച്ചാൽ കിട്ടുമോ? വെറുതെ പറഞ്ഞാൽ കേൾക്കുമോ? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഒരു മാതാപിതാക്കളും സാധാരണ രീതിയിൽ മക്കളുടെ അടുത്ത് പോകാം എന്ന് വിചാരിക്കേണ്ട. സാധാരണ ഉപദേശം കാര്യങ്ങൾ കൊണ്ട് ഇന്നത്തെ തലമുറേനെ നമുക്ക് കിട്ടില്ല. പക്ഷേ തമ്പുരാൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ആയുധ പ്രാർത്ഥന, പരിത്യാഗ, ഉപവാസം, ഈ ആയുധമൊക്കെ ഒന്ന് എടുത്തിട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ പറയണ്ട, നിങ്ങളത് എടുത്തുകൊണ്ടിരുന്നാൽ മതി. കറക്റ്റ് സമയം അവർ തിരിഞ്ഞ് നമ്മുടെ അടുത്ത് എത്തും. അവരെ വേണ്ട രീതിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ക്രമീകരിച്ചോളും.